Biggboss Malayalam Season seven കിരീട യുദ്ധ ടാസ്കിൽ ഭയങ്കരപ്പെട്ടൊരു ട്വിസ്റ്റ് ഇന്നുണ്ടായി. എല്ലാ ടീമുകളും ഇന്നലെ ഇന്നുമൊക്കെ ഒടുക്കത്തെ പ്ലാനിങ് ആയിരുന്നു. പക്ഷേ ബിഗ് ബോസ് ട്വിസ്റ്റുമായിട്ട് വന്നു. വന്നിട്ട് ബിഗ് ബോസ് പറഞ്ഞു, ഇന്ന് കുറച്ചും കൂടെ എളുപ്പമുള്ള ഒരു രീതിയിൽ നമുക്ക് നോക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ ഫിസിക്കലായിട്ട് കൈയും കാലും ഒക്കെ ഓടിക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പുതിയ രീതിയിലാണ് ടാസ്ക്. അതായത് ടാസ്ക് എന്ന് പറയുന്നത് രണ്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ രണ്ട് സ്ഥലത്തായിട്ട് രണ്ട് സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. ഓരോയിടത്തും രണ്ട് രണ്ട് ബോൾ വീതവും വെച്ചിട്ടുണ്ട്. അപ്പോൾ മത്സരിക്കുന്ന ഓരോ ടീമിലെയും ക്യാപ്റ്റന്മാർ വേണം ഈ ഒരു ടാസ്കിൽ പങ്കെടുക്കാൻ. അപ്പോൾ ക്യാപ്റ്റൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവിടെ ഒരു സ്റ്റാൻഡ് കാണും. ആ ഒരു സ്റ്റാൻഡ് കയ്യിലെടുത്തതിന് ശേഷം അതിലൊരു ബോൾ എടുത്ത് വെച്ച് നടന്ന് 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 അപ്പുറത്തെ സൈഡിൽ പോവുക. അവിടെ നിന്ന് ഒരു ബോൾ എടുക്കുക, നടന്ന് ഇപ്പുറത്ത് വരിക, വീണ്ടും ഒരു ബോൾ എടുത്ത് അപ്പുറത്ത് പോവുക, വീണ്ടും ഒരു ബോൾ എടുത്ത് ഇപ്പുറത്ത് വന്ന് അവിടെ വെച്ചിട്ടുള്ള ബോക്സിലിടണം. നാല് ബോളുകളാണെന്ന് തോന്നുന്നു. നാല് ബോളുകൾ ബോക്സിലിടുന്നതോടെ ടാസ്ക് പൂർത്തിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സാധനം ഏറ്റവും വേഗത്തിൽ ചെയ്യുന്ന ആളായിരിക്കും ടാസ്കിൽ വിജയിക്കുക. അപ്പോൾ ഒണിയിൽ എന്ന് പറയുന്ന നമ്മുടെ ആദ്യത്തെ ടീമിന്റെ ക്യാപ്റ്റൻ വന്നു, ഒണിയിൽ ഇത് ചെയ്യുന്നു. രണ്ടാമത് മസ്താനി വന്നു ചെയ്യുന്നു. മൂന്നാമത് നൂറ വരുന്നു ചെയ്യുന്നു. നാലാമത് നെവിൻ. നാല് ക്യാപ്റ്റന്മാരും ചെയ്യുന്നു. അതിൽ ഏറ്റവും ആദ്യം ഇത് തീർത്തത് ഒണിയിലാണ്. രണ്ട് മിനിറ്റിൽ ഒണിയിൽ ഈ ഒരു ടാസ്ക് തീർത്തു. രണ്ടാമത് നൂറയാണ്, രണ്ട് മിനിറ്റ് നാൽപ്പത്തിമൂന്ന് സെക്കൻഡിലും തീർത്തു. മൂന്നാമത് നെവിനാണ്, മൂന്ന് മിനിറ്റ് നാല് സെക്കൻഡിലും തീർത്തു. മസ്താനിക്ക് ഏകദേശം പത്ത് മിനിറ്റ് ഈ ഒരു ടാസ്ക് ചെയ്യാനായിട്ട് വേണ്ടി വന്നു. അപ്പോൾ ഇവിടെ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത് പൂർത്തിയാക്കിയ ഒണീലിന്റെ ടീമും നൂറയുടെ ടീമും ആയിരിക്കും ഈ ഒരു ടാസ്കിന്റെ ഫൈനലിൽ മത്സരിക്കാൻ പോകുന്നത്. അതായത് ഒരു ടീമിൽ ആദിലേ ഉണ്ട് കേട്ടോ, ഒണീലിന്റെ ടീമിൽ ആദിലേ ഉണ്ട്. നൂറയുടെ ടീം എന്ന് പറയുന്നത് നമ്മുടെ അഭിലാഷൊക്കെ ഉള്ള ടീമാണ് നൂറയുടെ ടീം. ഇവർ ആക്ച്വലി നല്ലപോലെ കളിച്ച ടീമുകളാണ് ഓൾറെഡി ഇപ്പോൾ ഫൈനലിൽ എത്തിയത്. അത് ഡിസർവിങ് ആയിട്ടുള്ള ടീമുകളാണ്. അഗ്രസീവ് ആകാതെ ഗെയിം കളിച്ച തികച്ചും ഡിസർവിങ് ആയിട്ടുള്ള രണ്ട് ടീമുകളാണ് ഫൈനലിൽ എത്തിയിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.